I N T U C affiliated യൂണിയനുകളുടെ വൈപ്പിൻ നിയോജക മണ്ഡലം കൺവെൻഷൻ നടത്തി. കൊച്ചിൻ Free Trade Zone General Workers യൂണിയന്റെയും എറണാകുളം district general workers യൂണിയന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അഡ്വക്കേറ്റ് കെ പി ഹരിദാസും അഡ്വക്കേറ്റ് വിവേക് ഹരിദാസും വി കെ ഇക്ബാലും നയിച്ച മാലിപ്പുറത്തുനിന്ന് ആരംഭിച്ച വർണ്ണശബളമായ പ്രകടനത്തിന് ശേഷം ഞാറക്കൽ എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന convention K P C C executive അംഗവും I N T U C അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് കെ പി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്ന ഘടകങ്ങളാണ്. മറ്റുള്ളവർ കേരള കോൺഗ്രസും വിജയ വിജയ് ജോസഫ് ഗ്രൂപ്പും ഒക്കെ നമ്മുടെ കൂടെയുണ്ട്, ആർ എസ് പി ഉണ്ട്. ഇവരെല്ലാവരെയും കോർത്തിണക്കുന്ന ഒരു പ്രധാന കണ്ണിയായി കോൺഗ്രസ് മാറണം. അവരുടെ എണ്ണം നോക്കിയല്ല, ഒരു ഘടകകക്ഷിക്ക് ഒരു ഘടകകക്ഷിയുടെ പ്രാധാന്യം കൊടുക്കണം. ഒരാളായാലും രണ്ടായാലും ആളുടെ എണ്ണം കുറവാണെങ്കിലും അവർക്ക് തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ തെരഞ്ഞെടുപ്പിനെ എന്നും നേരിടാറുള്ളത്. ഇടയ്ക്കിടയ്ക്ക് യു ഡി എഫിന്റെ കൺവീനർ ഈ ശ്രീ ഇക്ബാൽ ഇവരുടെയൊക്കെ ഘടകകക്ഷികളുടെ യോഗങ്ങൾ വിളിച്ചു കൂട്ടാറുണ്ട്. അവിടെ വരുന്ന അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പോകുന്ന പോക്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പിഴവ് പറ്റിയിരുന്നെങ്കിൽ അത് തിരുത്താൻ വേണ്ടി കൂടിയാണ് നമ്മളിങ്ങനെ ഒരു കൺവെൻഷൻ വിളിച്ചു കൂട്ടി എല്ലാവരെയും ഒത്തൊരുമിച്ച് എല്ലാവരുടെയും വാക്കുകൾ കേൾക്കുവാനായി തയ്യാറായി വന്നിട്ടുള്ളത്.
അസംഘടിതരായ തൊഴിലാളി വർഗത്തെ സംഘടിതരാക്കി അവർക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കുവാനും യൂണിയന് സാധിച്ചിട്ടുണ്ടെന്നും അഡ്വക്കേറ്റ് കെ പി ഹരിദാസ് പറഞ്ഞു. ആസന്നമായ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാനും അതുവഴി നാടിന്റെ വികസനത്തിൽ പങ്കാളികളാകുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. Union general secretary P K Sabu അധ്യക്ഷത വഹിച്ചു. U D F chairman V K Iqbal, ജില്ലാ working president advocate Vivek Haridas, Njarakkal area convener Paul J Mampally, union ജില്ലാ secretary T C George, Perumbavoor area convener David Thoppilan, M A Badar, Saritha Sanal, Shyamkumar, Josy Vypin, V A M Sageer, M B Cletus, T B Sasi, Dileep Kumar, Volga Teresa, Elizabeth Edward, Antony Punathra, Salam Kakkanad തുടങ്ങിയവർ പ്രസംഗിച്ചു.